നമ്മൾ നേരെ കണ്ണൂരിലേക്കാണ് പോകുന്നത്. കണ്ണൂരിൽ നിന്ന് മിഥുൻ പിള്ള ചേരുന്നുണ്ട്. മിഥുൻ, വലിയ പോരാട്ടം തന്നെയാണ് കണ്ണൂരിൽ കാഴ്ചവെച്ചത്. ജന പങ്കാളിത്തം കൊണ്ട് തെരഞ്ഞെടുപ്പ് ശ്രദ്ധേയമായിരുന്നു. മികച്ച രീതിയിലുള്ള പോളിംഗാണ് രേഖപ്പെടുത്തിയത്. എന്തായാലും അവിടെ നിന്നുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്?
രോഹിണി, അല്പസമയത്തിന് നമുക്കറിയാം 8 മണിയോടുകൂടി വോട്ടെണ്ണൽ ആരംഭിക്കും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. 20 കേന്ദ്രങ്ങളിലാണ് കണ്ണൂർ ജില്ലയിൽ ഈ വോട്ടെണ്ണൽ നടക്കുന്നത്. നമുക്കറിയാം ഇത്തവണ വലിയ ജനപങ്കാളിത്തം ഈ പോളിംഗ് സ്റ്റേഷനുകളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിരുന്നു. അതിൽ എടുത്തു പറയേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നാൽ കഴിഞ്ഞ തവണത്തേക്കാൾ ചെറിയ ശതമാനം, അതായത് 2 ശതമാനത്തോളം പോളിംഗ് കുറവായിരുന്നു. എന്നാൽ പോലും അത് അടിയൊഴുക്കുകൾ ഉണ്ടാക്കുമെന്നൊരു സൂചന തന്നെയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. നമുക്കറിയാം കണ്ണൂർ ജില്ലയെ സംബന്ധിച്ച് ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ളൊരു പോരാട്ടം തന്നെയാണ് കണ്ണൂർ ജില്ലയെ സംബന്ധിച്ച് നടന്നത്. കണ്ണൂർ കോർപ്പറേഷനിലാകട്ടെ മൃഗീയ ഭൂരിപക്ഷത്തോടു കൂടി UDF ഭരിക്കുന്നൊരു സാഹചര്യമുണ്ട്. അവിടെ നിന്ന് ഇത്തവണ അത് ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലേക്ക് മാറും. കണ്ണൂർ കോർപ്പറേഷനിൽ BJP ഉൾപ്പെടെ സീറ്റുകൾ എണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ട് അതൊരു നിർണായക പോരാട്ടമായി മാറുന്നൊരു സാഹചര്യമുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. മാത്രമല്ല നമുക്കറിയാം 8 നഗരസഭകളാണ് കണ്ണൂർ ജില്ലയിലുള്ളത്. അതിൽ 9 നഗരസഭകളുണ്ട്. പക്ഷേ അത് മട്ടന്നൂരിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നില്ല എന്ന് നമുക്കറിയാം. 8 നഗരസഭകളിൽ LDF 5ഉം UDF 3 എന്ന നിലയിലാണ് നിലവിൽ ഉള്ളത്. അതിലും ചില സമയങ്ങളിൽ മാറ്റം വരാനുള്ള സാധ്യത തന്നെയാണ് തെളിയുന്നത്. അതിൽ തന്നെ തലശ്ശേരി നഗരസഭയിൽ വളരെ കനത്ത പോരാട്ടം നടക്കുന്നൊരു സ്ഥലം കൂടിയാണ്. അതിലെടുത്തു പറയേണ്ടത് 8 സീറ്റുകൾ നേടിക്കൊണ്ട് അവിടെ കഴിഞ്ഞ തവണ BJP പ്രതിപക്ഷ സ്ഥാനത്തെത്തിയത്. പക്ഷേ അതിൽ എടുത്തു പറയേണ്ടത് 19 ഇടങ്ങളിൽ അവിടെ രണ്ടാം സ്ഥാനത്തായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ അത്ഭുതങ്ങൾ സംഭവിച്ചാൽ തലശ്ശേരിയിൽ അട്ടിമറി ഉണ്ടാകാനുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. മാത്രമല്ല കണ്ണൂർ കോർപ്പറേഷനിൽ കഴിഞ്ഞ തവണ BJPക്ക് ഒരു സീറ്റാണ് കിട്ടിയത്. ഇത്തവണ ആ സീറ്റെണ്ണം വർദ്ധിക്കാനുള്ള ഒരു സാഹചര്യം തന്നെയാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷമുള്ള ഒരു വിലയിരുത്തലുകളിൽ BJP നേതൃത്വത്തിനടക്കം ഒരു ബോധ്യമായ ഒരു കാര്യം അവിടെ സീറ്റെണ്ണം കണ്ണൂർ കോർപ്പറേഷനിൽ സീറ്റെണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള കനത്ത പോരാട്ടം നടക്കും എന്ന് തന്നെയാണ്. ഏതായാലും BJP നേതൃത്വം കനത്ത പ്രതീക്ഷയിലാണ്. കാരണം ഇത്തവണ മുൻകാലങ്ങളിൽ എങ്ങുമില്ലാത്ത രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണമാണ് ഇത്തവണ BJPയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതിലെടുത്തു പറയേണ്ടത് സാധാരണഗതിയിൽ ഇവരോട് അതായത് LDFനോടും UDFനോടും ഒക്കെ കിടപിടിക്കുന്ന രീതിയിലൊരു തെരഞ്ഞെടുപ്പ് പ്രചരണം അതുതന്നെയാണ് പ്രവർത്തകരെ ഒന്നടങ്കം ഉത്തേജിപ്പിക്കുകയും ചെയ്തത്. മാത്രമല്ല BJPയുടെ പ്രവർത്തകർക്ക് തന്നെ കൃത്യമായി പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തി വോട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ നേതൃത്വത്തിൻ്റെ ഒരു കണക്കുകൂട്ടലടക്കം മനസ്സിലാക്കിയിരിക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഇത്തവണ കണ്ണൂരിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അത്ഭുതങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. ഏതായാലും നമുക്കിനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. അല്പസമയത്തിനകം തന്നെ സ്ട്രോങ് റൂമുകൾ തുറന്ന് വോട്ടെണ്ണൽ പ്രക്രിയയ്ക്ക് ആവശ്യമായ ഒരുക്കങ്ങൾ നടത്തും. ഏതാണ്ട് 8 മണിക്ക് തന്നെ കൃത്യം വോട്ടെണ്ണൽ ആരംഭിക്കുകയും ചെയ്യും. രോഹിണി.
ശരി മിഥുൻ, ഇനി നമ്മൾ ആലപ്പുഴയിലേക്കാണ് പോകുന്നത്. സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട്.
സുധീഷ് ഗോപാൽ അവിടെയുണ്ട്. സുധീഷ്, ആലപ്പുഴയും ചിത്രം വ്യക്തമല്ല. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കൊല്ലം പോലെ കണ്ണൂർ പോലെ CPM-ന് ഇടതു പാർട്ടികൾക്ക് അടിവേരുള്ള ഒരിടമാണ് ആലപ്പുഴ. പക്ഷെ അതൊക്കെ കഴിഞ്ഞ കാലങ്ങളിൽ
പക്ഷേ അങ്ങനെ പറയുമ്പോഴും അടിയൊഴുക്കുകളും ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം അതെ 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 അതെ
മാറി. ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കിയ മുന്നേറ്റം നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. അവിടെ CPM-നുള്ളിലെ വിഭാഗീയത ഭിന്നത വലിയ വിഷയമാണ്.
വിഭാഗീയത വളരെ രൂക്ഷമാണ്.
യെസ്, അവിടുത്തെ നേതാക്കൾ, ഇപ്പോൾ ജി സുധാകരൻ്റെ അവസ്ഥ നമുക്കറിയാം.
അതെ.
അവിടെ എച്ച് സലീമും ജി സുധാകരനും തമ്മിലുള്ള പ്രശ്നം അറിയാം. നാസർ ജില്ലാ സെക്രട്ടറി, അങ്ങനെ വലിയ വിഷയങ്ങൾ അവിടെയുണ്ട് പലയിടത്തും. ഇപ്പോൾ കോൺഗ്രസിന് ഹരിപ്പാട് രമേശ് ചെന്നിത്തലയുടെ ബൂത്ത് ഒന്നാകെ BJPയിലേക്ക് പോയ കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പോൾ മാറാത്തതിനി മാറും എന്ന BJPയുടെ സന്ദേശം അത് പ്രതിഫലിക്കുന്ന ഒരിടമായി ആലപ്പുഴ മാറിയോ?
തെരഞ്ഞെടുപ്പിൽ തന്നെ ചെങ്ങന്നൂർ നഗരസഭ, അവിടെ LDFന് ഒരു സീറ്റ് മാത്രം കിട്ടിയപ്പോൾ പ്രതിപക്ഷ സ്ഥാനത്തേക്ക്, നഗരസഭകളിലും മറ്റും പ്രതിപക്ഷം എന്നൊരിതില്ലെങ്കിൽ പോലും ആ ഒരു സ്ഥാനത്തേക്ക് വന്നത് NDA ആയിരുന്നു. മാവേലിക്കര നഗരസഭയിൽ നോക്കുമ്പോൾ 9 വാർഡുകളിൽ വിജയിച്ചുകൊണ്ട് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി NDA മാറിയിരുന്നു. അവിടെ 9 UDFനും 9 NDAക്കും 8 LDFനും എന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ആലപ്പുഴ ജില്ലയിലുള്ള 6 നഗരസഭകളിലും പ്രാതിനിധ്യം ഉറപ്പിക്കാനും ഹരിപ്പാട്, ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഹരിപ്പാടാണ്, ഹരിപ്പാട് തന്നെ 5 വാർഡുകളിൽ വിജയിച്ചിരുന്നു. ഈ രീതിയിൽ വലിയ മുന്നേറ്റം കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തന്നെ NDAക്ക് നേടാൻ സാധിച്ചിരുന്നു. അതോടൊപ്പം തന്നെയാണ് തിരുവൻവണ്ടൂർ, അതോടൊപ്പം തന്നെ ചെന്നിത്തല അടക്കമുള്ള പഞ്ചായത്തുകൾ, അതോടൊപ്പം തന്നെ കോടന്തുരുത്ത്, ഇവിടെയൊക്കെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാവുകയും ഒരു ഘട്ടത്തിൽ ഭരിക്കുന്ന അവസ്ഥയിലേക്കും വന്നിരുന്നു. പിന്നീട് ഇടതുപക്ഷവും UDFും ചേർന്നുകൊണ്ടുള്ള ഒരു നീക്കത്തിലൂടെയാണ് അത്തരത്തിൽ NDA പുറത്താക്കുന്ന ഒരു സാഹചര്യമുണ്ടായത് ഭരണത്തിൽ നിന്നും. അപ്പോൾ ഈ ഇടങ്ങളിലൊക്കെ തന്നെയും ഇത്തവണ അത്തരത്തിൽ മറ്റു മുന്നണികൾ ഒരുമിച്ചാൽ പോലും താഴെ ഇറക്കാൻ പറ്റാത്ത ഒരു ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിൽ വരിക എന്ന ലക്ഷ്യത്തോടെ തന്നെയായിരുന്നു പ്രവർത്തനങ്ങളെല്ലാം തന്നെ നടത്തി. അതിൻ്റെ ഫലം ഉണ്ടാകും എന്നത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ കോടന്തുരുത്ത്, തൈക്കാട്ടുശ്ശേരി, പാണാവള്ളി പഞ്ചായത്തുകൾ, ചേർത്തല, അരൂർ മേഖലകളിൽ നിന്നും NDA പ്രതീക്ഷിക്കുന്ന 3 പഞ്ചായത്തുകളാണ്. അതോടൊപ്പം തന്നെയാണ് മാവേലിക്കര നഗരസഭ. അതോടൊപ്പം ചെങ്ങന്നൂർ മേഖലയിൽ കഴിഞ്ഞ ബ്ലോക്ക് ഡിവിഷനിലേക്ക് 3 വാർഡുകൾ ജയിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ചമ്പക്കുളത്തെ ഒരു ബ്ലോക്ക് ഡിവിഷനിലും NDAക്ക് ജയിക്കാൻ സാധിച്ചിരുന്നു. ഈ മേഖലകളിലൊക്കെ തന്നെയും വലിയ രീതിയിലുള്ളൊരു മുന്നേറ്റമാണ് NDA പ്രതീക്ഷിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായി പറയാവുന്നതാണ് തിരുവൻവണ്ടൂർ അടക്കമുള്ള പഞ്ചായത്തുകൾ, ചെന്നിത്തല, ബുധനൂർ, വെൺമണി അടക്കമുള്ള, മുളക്കുഴ അടക്കമുള്ള പഞ്ചായത്തുകൾ. അതോടൊപ്പം തന്നെ ഹരിപ്പാട് മേഖലയിൽ കാർത്തികപ്പള്ളി പഞ്ചായത്ത് NDA വിജയിക്കും എന്ന പ്രതീക്ഷയാണുള്ളത്. കഴിഞ്ഞ തവണ 5 വാർഡുകളിൽ വിജയിച്ചുകൊണ്ട് രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. ആലപ്പുഴ ജില്ലയിൽ മൊത്തം 16 പഞ്ചായത്തുകൾ രണ്ടാം സ്ഥാനത്തും 4ഇടത്ത് ഒന്നാമത് എത്തിയിരുന്നു. അതിന് പുറമെയാണ് മാവേലിക്കര നഗരസഭയിൽ ഉണ്ടാക്കിയ ഒരു മുന്നേറ്റവും ആ രീതിയിലുള്ള ഒരു അവസ്ഥയിൽ നിന്നുമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, പത്തിയൂർ പോലുള്ള CPM-ന്റെ ഉരുക്ക് കോട്ടകളിൽ BJP ഒന്നാമതെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഹരിപ്പാട് നഗരസഭയിൽ തന്നെ ഏറ്റവും അധികം വോട്ട് നേടിയത് BJP ആയിരുന്നു. ആ രീതിയിലുള്ള ഒരു മുന്നേറ്റം മുതുകുളം, അതോടൊപ്പം തന്നെ ദേവികുളങ്ങര അടക്കമുള്ള കണ്ടല്ലൂർ അടക്കമുള്ള പഞ്ചായത്തുകളിൽ നേടാൻ സാധിച്ചിരുന്നു. അതിൻ്റെ ഒരു തുടർച്ച എന്നോണം വളരെ ചിട്ടയായ പ്രവർത്തനത്തിലൂടെ കൃത്യമായും ഭരണം പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് NDA നീങ്ങിയിട്ടുള്ളത്. ഇതേ സാഹചര്യത്തിൽ കഴിഞ്ഞ തവണത്തെ വിജയം ആവർത്തിക്കാമെന്നതാണ് LDFന്റെ പ്രതീക്ഷ. അപ്പോൾ തന്നെ 2010-ലേന് സമാനമായ അടുത്തിടെ കോൺഗ്രസ് നേടിയ ഏറ്റവും മികച്ച വിജയം ആലപ്പുഴ ജില്ലയിൽ 2010-ലായിരുന്നു. പകുതിയിലേറെ പഞ്ചായത്തുകളും അതോടൊപ്പം തന്നെ നഗരസഭകളും ഒക്കെ വിജയിച്ച് കയറാൻ അന്ന് UDFന് കഴിഞ്ഞിരുന്നു. അതിൻ്റെ തുടർച്ചയുണ്ടാവും, അത് ആവർത്തിക്കും എന്നതാണ് UDF അവകാശപ്പെടുന്നത്. എന്തു തന്നെയായാലും ശക്തമായ ത്രികോണ മത്സരമായിരുന്നു മൊത്തത്തിൽ നടന്നത്. അതുകൊണ്ട് തന്നെ ഫലപ്രവചനം വളരെ പ്രയാസകരമാണ്. എങ്കിൽ പോലും വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ NDAക്ക് സാധിക്കും എന്നത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. അതുമൂലം മറ്റു രണ്ട് മുന്നണികൾക്കും നഷ്ടമുണ്ടാവാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നതും. കൃഷ്ണരാജ്.